നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തലക്കാട് SYS circle കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെക്കൻകുറ്റൂരിൽ വയൽവരമ്പത്ത് കർഷക സംഗമം മനുഷ്യർക്ക് ഒപ്പം എന്ന പ്രമേയത്തിൽ സംഗമം സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സമസ്ത സെഞ്ച്വറിയുടെ ഭാഗമായി മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച വയൽവരമ്പത്ത് കർഷക സംഗമം സംഘടിപ്പിച്ചു. തെക്കൻ കുറ്റൂർ മുക്കിലപ്പീടിക ജാമിഉൽ അബ്രാറിൽ വെച്ച് നടന്ന യോഗത്തിൽ SYS Thalakkad circle secretary Safi Musliyar Pullur അധ്യക്ഷത വഹിച്ചു. സംഗമ കേരള മുസ്ലിം ജമാഅത്ത് തിരൂർ സോൺ ഉപാധ്യക്ഷൻ സയ്യിദ് കുഞ്ഞിപ്പ തങ്ങൾ കുറ്റൂർ ഉദ്ഘാടനം നിർവഹിച്ചു. സംഗമ പരിപാടിയിൽ തിരൂർ സെക്രട്ടറി അബ്ദുൽ ഖാദർ BP അങ്ങാടി, തലക്കാട് സർക്കിൾ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ MK Hasan, Abbas Pullur, Avaran കുട്ടി ഹാജി, KM Kunhippa Haji, Shafi Vattolin, മുസ്ലിം ജമാഅത്ത് പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. തലക്കാട് പഞ്ചായത്തിലെ ഏറ്റവും നല്ല കർഷകൻ എന്ന അവാർഡിന് അർഹരായ MV Sulaiman Punnassery, Manu എന്നിവർ കൃഷിയിലെ അനുഭവങ്ങൾ വിവരിച്ചു നൽകി. തലക്കാട് സർക്കിൾ സെക്രട്ടറി സൈനുദ്ദീൻ കുറ്റൂർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തലക്കാട്.